ഹായ് ഫ്രണ്ട്സ്, Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് വന്നിട്ടുള്ളത് ബിഗോണിയുടെ നല്ല അടിപൊളി വെറൈറ്റിയോട് കൂടിയിട്ടാട്ടോ വന്നിട്ടുള്ള ഭയങ്കര കളർഫുള്ളായിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്, ലോ റേറ്റ് പ്ലാന്റുകളാണ് കേട്ടോ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നത്. അതിൽ ആദ്യം നമ്മൾ കുറേ ഒരുപാട് ഒരു പത്തമ്പത് വെറൈറ്റീസോളം മീഡിയം സൈസ് പ്ലാന്റുകൾ കാണിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മദർ പ്ലാന്റുകളൂടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കോസ്റ്റ്ലി പ്ലാന്റുകളും കൂടെ കാണിക്കാറുണ്ട്. അതായത് കോസ്റ്റ്ലി പ്ലാന്റ് എന്ന് പറയുമ്പോൾ പുതിയ റെയർ വെറൈറ്റി ആയിരിക്കും, അതിന് കുറച്ച് റേറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് വേറെ ഉണ്ട്, അത് വേണ്ടവർ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് നോക്കിയാൽ മതി. ഇപ്രാവശ്യം ഇപ്പോൾ നമ്മൾ ലോ റേറ്റ് പ്ലാന്റുകളാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ബിഗോണിയുടെ പോട്ടി മിക്സ് കുറേ ആളുകളൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പോൾ നമുക്ക് പോട്ടി മിക്സും കൂടെ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നശിച്ചു പോവാത്ത നല്ലൊരു പോട്ടി മിക്സ് തന്നെയാണ്. പുതിയ രീതിയിൽ നമ്മളൊരു പോട്ടി മിക്സ് ഉണ്ടാക്കി നല്ല ഫാസ്റ്റായിട്ട് സക്സസ് ആയിട്ട് വളരുന്നുണ്ട് കേട്ടോ. ആ പോട്ടി മിക്സും കൂടെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ പ്ലാന്റുകളും പോട്ടി മിക്സൊക്കെ വേണ്ടവർ എന്നെ WHATSAPP നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. എൻ്റെ നമ്പർ ഞാനിതാ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. സൂപ്പർ കേളി വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി കേളി വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് മജന്ത കളർ കയറി കയറി വരും കേട്ടോ. ബിഗ് ലീഫ് ആകുന്തോറും ഇതിന് കളർ കൂടി വരും എല്ലാ പ്ലാന്റിനും കേട്ടോ. നല്ല സൂപ്പർ ഭംഗിയുള്ള പ്ലാന്റാണ് ആദ്യത്തെ. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതും നല്ലൊരു കേളി വെറൈറ്റി തന്നെയാണ് കേട്ടോ. കണ്ടോ, എൻ്റെ ഈ കേളിയുടെ പ്ലാന്റിൻ്റെ കളർ കണ്ടോ, നല്ല നല്ല ഡാർക്ക് കളർ കൂടുതലായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെക്കുമ്പോഴാണ് ഈ പ്ലാന്റിലേക്ക് ഈ കളർ കയറി വരിക. നല്ല ബുഷിയായ പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഈ പ്ലാന്റിന് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. ഇത് ചെറിയൊരു പ്ലാന്റിൻ്റെ ഒരു ലീഫിൻ്റെ ഒരു കാൽ ഭാഗം കട്ട് ചെയ്ത് വെച്ചാൽ കൂടെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് പിടിച്ച് കിട്ടും ചെയ്യും, നല്ല ബുഷിയായിട്ട് വളരും ചെയ്യുവേ. അടുത്ത പ്ലാന്റ് ഇതാണ്. നല്ല ബ്ലാക്കും റെഡും കളർ കോമ്പിനേഷൻ വരുന്ന സൂപ്പർ വെറൈറ്റിയാണ് കേട്ടോ ഈ പ്ലാന്റ്. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. മീഡിയം സൈസ് എന്ന് പറയുമ്പോൾ പറ്റ കുഞ്ഞു പ്ലാന്റ് അല്ല, അത്യാവശ്യം ഹെൽത്തിയായ വലിയ സ്റ്റെമ്പൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല ലാവൻഡറും ആഷ് കളറും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന നല്ലൊരു റെയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. ഇതൊരു എന്താ പറയുക, ഒരു ഫയർ വർക്കിൻ്റെ വെറൈറ്റിയിൽ പെട്ടതാണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്, നല്ല ലാവൻഡർ കളറാണ്. ഇതിലേക്ക് അറ്റ ഭാഗത്തേക്കൊക്കെ കയറി കയറി വരിക കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഒരു നാരോ ഷേപ്പാണ്, നല്ല പ്രത്യേകമായിട്ടുള്ളതാണ്. ഒരു മാർബിൾ ടൈപ്പാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു പേള് മാർബിളിൽ പേള് വെതറിയ പോലെയാണ് കേട്ടോ. ഇതും നല്ല ഹെൽത്തിയായ സ്റ്റെമ്പ് കട്ട് ചെയ്തിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ എല്ലാതും. അടുത്ത പ്ലാന്റ് നമ്മുടെ സ്വന്തം റെഡ് കിസ്സാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ റെഡ് കിസ്. അടുത്ത പ്ലാന്റ് നല്ലൊരു കേളി വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു ഗ്രീനും ബ്ലാക്കും അതിലേക്ക് റെഡ് ഡോട്ട് വരുന്ന സൂപ്പർ കേളി വെറൈറ്റിയാണ്. ഇതും നല്ലോണം ബിഗ് ലീഫ് ആകുന്ന ഒരു കേളി വെറൈറ്റി തന്നെയാണ്. അടുത്ത വെറൈറ്റി നല്ലൊരു ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. ഗ്രീനും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന സൂപ്പർ വെറൈറ്റി ആട്ടത്.
പ്ലാന്റ് നമ്മുടെ റെഡ് ബുള്ളാണ് കേട്ടോ. റെഡ് ബുള്ളിൻ്റെ ഭയങ്കര കളർഫുള്ളായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. വെറൈറ്റി ഒരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഒരു ബ്ലാക്കും ഗ്രീനും കളർ കോമ്പിനേഷൻ വരും. എന്നിട്ട് ഇതിലേക്ക് ഡോട്ട് വരും, വൈറ്റ് ഡോട്ട്. ഭയങ്കര ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണതും. അടുത്ത വെറൈറ്റി നല്ലൊരു ഡാർക്ക് കളറുള്ള വെറൈറ്റിയാണ് കേട്ടോ. മജന്തയും സിൽവറും കളർ കോമ്പിനേഷൻ വരുന്ന ഒരു ടൈപ്പാണ്. ഇതിൻ്റെ ലീവ്സിന് ഭയങ്കര ഷൈനിങ് ആട്ടോ. അറ്റഭാഗം നല്ല കൊണുക്ക് പോലെയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇതും. ഈ പ്ലാന്റും നമുക്ക് നല്ലൊരു കേളി വെറൈറ്റിയാണ് കേട്ടോ വരുന്നത്. ബ്ലാക്കും ഗ്രീനും സിൽവറും പിങ്കും ഒക്കെ കളർ കോമ്പിനേഷൻ വരുന്ന ബിഗ് ലീഫ് ആവുന്ന ഒരു കേളി വെറൈറ്റി തന്നെയാണിതും. അടുത്ത കളറ് നല്ലൊരു ആഷും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് അധികം ആളുകളും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് നല്ല ബുഷായിട്ട് വരും ചെയ്യും. ഇപ്പോൾ ഈ പോട്ടിൽ തന്നെ നമുക്ക് മൂന്ന് തൈകളുണ്ട് അങ്ങനത്തെ പ്ലാന്റാണ്. ഇത് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ബുഷാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ലൊരു ലാവൻഡർ കളറാണ് കേട്ടോ. ലാവൻഡറും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന ഒരു സൂപ്പർ വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇതും. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇതൊരു കുറച്ച് പഴയ വെറൈറ്റിയാണ്. പക്ഷെ ഫാസ്റ്റായിട്ട് ഉണ്ടാവുകയും ചെയ്യും, നല്ല ബിഗ് ലീഫ് ആവുകയും ചെയ്യും കേട്ടോ. എൻ്റെ കയ്യിൽ ആദ്യം ബിഗോണിയുടെ കളക്ഷൻ ഉണ്ടായിരുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ ആ പോട്ടിൽ നിന്ന് പ്ലാന്റ് അങ്ങനെ നമ്മൾ വലിയ കാര്യം കൊടുക്കാണ്ടിരിക്കുമ്പോൾ അത് പോവും, വീണ്ടും വരും വീണ്ടും വരും. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായ ഇതിൻ്റെ മദർ പ്ലാന്റ് ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അങ്ങനെ പോവുകയില്ല, റിസ്ക് ഇല്ലാത്തൊരു പ്ലാന്റാണെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. പക്ഷേ ഒരു പുഴു കടിച്ചിട്ടാട്ടോ അതിൻ്റെ ഭംഗി നമുക്കറിയാത്ത നല്ല ഡാർക്ക് ഗ്രീനും സിൽവറും കളർ കോമ്പിനേഷനും വലിയ വലിയ ലീഫ് വരും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വെറൈറ്റി ഭയങ്കര ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല റോസും ബ്ലാക്കും ഒരു ബ്രൗൺ കളറും കൂടെ കളർ കോമ്പിനേഷൻ വരുന്ന വലിയ ബിഗ് ലീഫാകുന്ന പ്ലാന്റ് ആട്ടോ. വലിയ വലിയ ലീഫാവും കേട്ടോ ഇത് വലിയ പോട്ടിൽ വെച്ച് കഴിയുമ്പോൾ. അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ. നല്ലൊരു കേളി വെറൈറ്റിയാണ്. സൂപ്പർ ഭംഗിയായിട്ടുള്ള കേളി വെറൈറ്റിയാണ്. ഇതും നല്ല ബിഗ് ലീഫാകുന്ന ടൈപ്പാണ്. അടുത്തൊരു കേളി വെറൈറ്റിയാണ് കേട്ടോ. നല്ല സൂപ്പർ ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. അതായത് എന്താണെന്നറിയോ, ഇത് മൂന്ന് തട്ടാട്ടോ. ഇതിനകത്ത് മൂന്ന് നാല് തട്ടുകൾ ഇതളതകൾ ഇങ്ങനെ കൂടുതലായിട്ട് വരും. അങ്ങനെ എന്നിട്ട് സെൻറ്റർ ഭാഗത്ത് റോസ് കളർ കയറി വരും കേട്ടോ. അങ്ങനെ എല്ലാ പ്ലാന്റും നല്ല ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല ഡാർക്ക് മജന്ത കളറാണിത്. പിന്നെ ഇതിൻ്റെ അറ്റ ഭാഗത്ത് ഒരു വൈറ്റും മജന്തയും കളർ കോമ്പിനേഷനാണ് കേട്ടോ. ബിഗ് ലീഫ് ആയി കഴിയുമ്പോൾ ഭയങ്കര ഷേപ്പാണ് ഇതിന്. ഇതിൻ്റെ അറ്റഭാഗം കുണുക്ക് കുണുക്കായിട്ടുള്ളതാണ് കേട്ടോ. ഇതാകെ ഒന്ന് രണ്ട് പീസേ ഉള്ളൂ. പക്ഷെ അധികം ആളുകളും ചോദിക്കുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ലൊരു ലാവണ്ടറും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. ഒരു പ്രത്യേക ഷേപ്പാട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുള്ള സൂപ്പർ റയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല സൂപ്പർ ബ്രൗൺ കളറാട്ടോ. ബ്രൗണും റോസും കളർ കോമ്പിനേഷൻ വരുന്നതാണ്. ഇതിൻ്റെ ലീഫിന് ഒരു പ്രത്യേക ഷേപ്പാണ് കേട്ടോ. ഇതും നല്ലോണം പോട്ടിലേക്ക് ബുഷ് വരുന്ന നല്ല ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ്. ഇനിയും നമ്മുടെ കയ്യിൽ മീഡിയം സൈസ് പ്ലാന്റ് ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടാണ്. ഒരു തൊണ്ണൂറ് കളേഴ്സോളം പ്ലാന്റുകൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇനി മദർ പ്ലാന്റ് കുറച്ച് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഫ്രണ്ട്സ്, മദർ പ്ലാന്റിൻ്റെ സെക്ഷനിൽ ആദ്യത്തെ പ്ലാന്റാണ് കേട്ടോ. നല്ല ക്രിസ്മസ് ബിഗോണിയാണ്. ബിഗ് ലീഫായിട്ടുള്ള വലിയ പ്ലാന്റാണ്. കണ്ടോ, ഭയങ്കര ഭംഗിയാട്ടോ അതിൻ്റെ ലീവ്സ് കാണാൻ. പക്ഷേ ഇതങ്ങനെ പിടിച്ച് കിട്ടുവാൻ നമുക്ക് കുറച്ച് താമസം പിടിക്കും കേട്ടോ പിടിച്ചിട്ട്. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. വലിയ വലിയ ബിഗ് ലീഫാണ് കേട്ടോ ഇതിൻ്റെ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ലീവ്സ് കാണാൻ എന്ത് ഭംഗിയാണെന്ന് കണ്ടോ. മദർ പ്ലാന്റിൻ്റെ അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. മൂൺലൈറ്റ് ആണ്. ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. ഗ്രീനും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന ബുഷിയായ പ്ലാന്റാണ്. ഈ മദർ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ചില പ്ലാന്റിനകത്ത് പോട്ടിൽ മൂന്നും നാലും തൈകളുണ്ടാവും ചില പ്ലാന്റ് കേട്ടോ. ചിലത് സ്റ്റെമ്പ് തണ്ട് കട്ടിയായിട്ടുള്ളതായിരിക്കും. ഇതിനൊക്കെ മൂന്നും നാലും തൈകളുള്ളതാണ്. അടുത്ത മദർ പ്ലാന്റ് ഇതാണ് കേട്ടോ. അടുത്ത മദർ പ്ലാന്റ് ഇതാണ് കേട്ടോ. രണ്ട് ഭാഗം കേളിയായിട്ടുള്ള നല്ല വെറൈറ്റിയാണ്. ഡാർക്ക് മജന്ത കയറി വരും. വലിയ വലിയ ബിഗ് ലീഫാണ്. ഇതിൽ കണ്ടോ, ഇതിൽ മൂന്ന് തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റെമ്പ് കട്ട് ചെയ്തിട്ടും ലീഫ് പ്രൊപ്പഗേഷൻ വെച്ചിട്ടോ കുറേ തൈകൾ ഈ പ്ലാന്റിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് സെല്ലേഴ്സൊക്കെ അധികം മദർ പ്ലാന്റ് തന്നെ എടുക്കുന്നതും. അടുത്ത പ്ലാന്റ് നല്ലൊരു ഗ്രീൻ വെറൈറ്റിയാണ്. പുതിയ റെയർ വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഗ്രീനിൽ വൈറ്റ് പേള് വെതറിയ പോലെയാണ് കേട്ടോ. കാണാൻ ഭയങ്കര ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. സൂപ്പർ റെഡ് വെറൈറ്റി തന്നെയാണ് കേട്ടോ. ബ്ലാക്കിൽ റെഡ് കളർ കോമ്പിനേഷൻ വരും. ഇതങ്ങനെ ബിഗ് ലീഫ് ആകുന്ന പ്ലാന്റ് അല്ല, ഒരു മീഡിയം സൈസ് ആയിരിക്കും ഇതിൻ്റെ ലീഫിന് വലിപ്പം. പക്ഷേ പോട്ടിൽ ബുഷിയായിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള സൂപ്പർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. ഇത് മദർ പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല വലിയ ബിഗ് ലീഫ് ആകുന്ന പ്ലാന്റ് ആണ്. ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് നാല് തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അത്രക്ക് ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ കുറച്ചിളം സൺലൈറ്റ് വെച്ച് കഴിയുമ്പോഴാണ് നല്ല ബ്രൗൺ കളർ, ബീട്രൂട്ട് കളറാവും കേട്ടോ ഇതിൻ്റെ ഓരോ ലീഫും. പക്ഷേ അത്രക്ക് ബുഷിയായ ഒരു പ്ലാന്റ് തന്നെയാണ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല റെഡും ബ്ലാക്കും കളർ കോമ്പിനേഷനുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. അടുത്ത പ്ലാന്റ് ഇതാണ് നമ്മുടെ റെഡ് കിസ് ആണ് കേട്ടോ. റെഡ് കിസ് ഭയങ്കര ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. കണ്ടോ, റെഡും ബ്ലാക്കും കളർ കോമ്പിനേഷൻ. ഈ കളർ ആവും കേട്ടോ പ്ലാന്റ് മെച്ചേർഡ് ആയി കഴിയുമ്പോൾ ഈ ഡാർക്ക് റെഡും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരും. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് തന്നെയാണതും. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. റെക്സ് ജൈവാണ്. നല്ല അടിപൊളി ഗ്രീനും ബ്ലാക്കും കളർ കോമ്പിനേഷനുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. വലിയ ബിഗ് ലീഫാണ്, സൂപ്പർ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഒക്കെ ഒരു പ്ലാന്റേ ഉള്ളൂ. നല്ല സൂപ്പർ മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഒരു പ്രത്യേക ഷേപ്പാട്ടോ ഇതിൻ്റെ ലീഫിനും. ഫ്രണ്ട്സ്, മദർ പ്ലാന്റിലും ഇനിയും കുറേ കളക്ഷൻസ് ഉണ്ട്. ജസ്റ്റ് ഞാൻ കുറച്ചിങ്ങനെ പെട്ടെന്ന് എൻ്റെ കണ്ണ് കണ്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പ്ലാന്റുകളൊക്കെ കണ്ടല്ലോ അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ WHATSAPP ഇൽ കോൺടാക്ട് ചെയ്യണം. കുറച്ച് പ്ലാന്റുകൾ മാത്രമാണല്ലോ, കാരണം റെഡ് വെറൈറ്റീസൊക്കെ കുറേ നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യമുണ്ട്. അപ്പോൾ ചില ആളുകൾ റെഡ് മാത്രം സെലക്ട് ചെയ്തെടുക്കാറുണ്ട്, അതേപോലെ ചില ആളുകൾ കേളി പ്ലാന്റ് മാത്രം എടുക്കാറുണ്ട്. അപ്പോൾ കേളി വെറൈറ്റീസൊക്കെ നമ്മൾ കുറേ കാണിച്ചില്ലേ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ പോട്ട് മിക്സിന് വേണ്ടവർ കോൺടാക്ട് ചെയ്യുക എൻ്റെ നമ്പറിൽ.
പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും ഞാൻ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay then, bye bye.